എല്ലാവർക്കും അങ്ങനെ ഒരു തങ്ങൾ വന്ന് കുറ്റിയടിച്ചാ റാഹത്തായി, അൽഹംദുലില്ലാ. നമ്മളോ ഇനിയിപ്പോ ഒരു കുറ്റി പഠിച്ചിട്ട് കേറണില്ലെങ്കിലോ ആ തങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടോ? അപ്പോൾ നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ തങ്ങൾക്ക് കുഴപ്പം. നാളെ ഒരു സ്ഥലത്ത് പരിപാടിക്ക് പോയപ്പോ ഒരു ഭക്ഷണത്തിന് കൊണ്ട് ഒരു പരിക്ക്. ആ ഭക്ഷണത്തിന് കൊണ്ടുപോയപ്പോ ഇയാൾ പറഞ്ഞു, തങ്ങളപ്പ നമ്മളിപ്പോ നിങ്ങളെ ഭക്ഷണത്തിന് കൊണ്ടുവന്ന് വെറും ഭക്ഷണം തരാൻ വേണ്ടിയല്ല, നമ്മൾ ഈ പോരണ്ടാക്കിയിട്ട് 5-6 മാസമായി, ഇതിന്റെ ഉള്ളിൽ നിന്ന് ഒറ്റ കച്ചവടം നടക്കണില്ല, ഒറ്റയൊന്നും കച്ചവടം നടക്കണില്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ എന്താണെന്നറിയില്ല. അപ്പൊ ഞാൻ ഒരു ചികിത്സക്കാരെ ഏതൊരു ചങ്ങായി ഓൻ്റെ അടുത്ത് പോയപ്പോ ഓൻ പറഞ്ഞു, എന്റെ പൊരന്റെ അളവൊന്ന് നോക്കണം എന്നാണ്. പൊരക്ക് 3 അളവുണ്ട്, ഉത്തമം, മധ്യമം, അധമം. 3 അളവുണ്ട്. അത്രേ പറഞ്ഞു തരുള്ളൂ, ബാക്കിക്ക് വേറെ പൈസ തരണം. നോമ്പ് ഇങ്ങനെ കണ്ടടിക്കുക അല്ലേ? ഉത്തമം, മധ്യമം, അധമം, 3 അളവുണ്ട്. ഉത്തമത്തിലാണെങ്കിൽ കുഴപ്പമില്ല, മധ്യമത്തിലാണെങ്കിൽ ഏകദേശം അഡ്ജസ്റ്റ്മെന്റ് പോകും, അധമത്തിലാണെങ്കിലോ കട്ട പോകാൻ ഒറ്റ കച്ചവടം നടക്കൂല. മറ്റേ മധ്യത്തിലാണെങ്കിൽ ഇടയ്ക്കൊക്കെ ഓരോ കച്ചവടം നടക്കും. അപ്പൊ ഇയാൾ ഇവന്റെ പോര ഒന്ന് അളന്ന് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ഉത്തമത്തും മധ്യത്തും എന്നാണ് വിട്ടും ചെയ്തിക്കണ്, അധമത്തൊക്കെ എത്തിയിട്ടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടാ. ഉത്തമത്തൊക്കെ എത്തണമെങ്കിൽ കുറച്ചും കൂടി കൂട്ടണം, ഇല്ലെങ്കിൽ മധ്യത്തിലാണെങ്കിൽ കുറച്ച് കുറക്കും വേണം. എന്തായാലും ഈ ഒരു ഭാഗം മൊത്തം പൊളിച്ചണം എന്ന് പറഞ്ഞ ഇയാൾ സുബ്ഹാനല്ലാഹ്, നിലവിൽ ഇപ്പൊ അയാൾക്ക് 5 ലക്ഷം കടമുള്ളൂ. പക്ഷെ പൊളിച്ചു മാറ്റാൻ പറഞ്ഞതോ LED bulb തോനെ വെച്ച സ്ഥലാ, അങ്ങനെയുണ്ട്. അപ്പൊ അത് പൊളിച്ചു മാറ്റണമെങ്കിൽ ഒരു 3 ലക്ഷം രൂപ ചെലവാ. അപ്പൊ 5 3 8, പിന്നെ ഈ ചങ്ങായിക്കും കൊടുക്കേണ്ടി വരുമല്ലോ എന്തേലൊക്കെ, അപ്പൊ ഞാൻ പറയണില്ല. അപ്പൊ അങ്ങനെ സുബ്ഹാനല്ലാഹ്, ഇവങ്ങനെ ഇതിലിങ്ങനെ ആകെ കൺഫ്യൂഷനായി നിൽക്കുക. അപ്പോഴാണ് അവിടെ ഒരു സ്വലാത്ത് വാർഷികം വരുന്നത്. അപ്പൊ എന്നാ തങ്ങൾക്ക് ചിലവ് നമ്മോട് തന്നെ. അപ്പൊ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇൻഷാ അള്ളാഹ് നമുക്ക് നോക്കുക, പിന്നെ അപ്പൊ ചോദിർത്തു വാ, നമ്മൾ 2-3 കാര്യം ചോദിക്കട്ടെ ഞാനോട്, കറക്റ്റ് സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ. ഈ ചോദ്യങ്ങൾ നിങ്ങൾ നഫ്സിനോട് ചോദിക്കണ്ട, ഞാൻ ചോദിക്കണമൊക്കെ റെഡിയാണെന്ന് വെച്ചാൽ അപ്പൊ പ്രശ്നത്തിന് പരിഹാരമാവും. അങ്ങനെ ഇവന് ഒതൊക്കെ എടുത്ത് നമ്മുടെ കളവാ പറയാൻ പാടില്ല, ഞാൻ ഉസ്താദെ സത്യം പറയുള്ളൂ. ഞാൻ ചോദിച്ചു, ഇതിപ്പോ ഇന്ന് സുബൈ നിസ്കരിച്ചോന്ന് ചോദിച്ചു. ഇന്ന് നിസ്കരിച്ചില്ല ഉസ്താദെ. ഇന്നലെ ചോദിച്ചു, ഇന്നലെ നിസ്കരിച്ചില്ല. മിനിഞ്ഞാന്ന് വെച്ചു, ഞാൻ നിസ്കരിച്ചില്ല. പിന്നെ ഞാൻ നിസ്കരിച്ചോ? ഞാൻ കുടിയിരിക്കല്ല നിസ്കരിച്ചാണ് ഞാൻ. അപ്പൊ ഞാൻ എൻ്റെ അളവ് ഇപ്പൊ ഞാൻ അളക്ക് വെച്ചു, അല്ല അന്നൊന്നും മദ്യത്തിൽ കൊണ്ടുവരണല്ലോ. എന്നും നിസ്കരിച്ചാണെങ്കിൽ ഉത്തമത്തിലാണ്, ഇടക്ക് നിസ്കരിച്ചാണെങ്കിലും മധ്യത്തിലാണ്, തീരെ നിസ്കരിച്ച അധമ അധമത്തിലുള്ളത്. അതുകൊണ്ട് പോരാ അളക്കണേന് മുമ്പ് അന്നെ അളക്കണം എന്നാണ് തീരുമാനമായി. നിങ്ങളെ നടന്നു നോക്കാണി, അല്ല നിങ്ങൾ നടന്നു നോക്കി, നിങ്ങളെ ഇതിങ്ങനെ ദ്വേർക്കാൻ പറയും ലീസ്റ്റിൽ, പഠിച്ചോനെ എനിക്ക് പൊരപ്പണി പൂർത്തിയാവണം, ദ്വേർക്കണം. ഈ ദ്വാ കഴിഞ്ഞ് പൊര കയറ്റി കഴിഞ്ഞാൽ പിറ്റത്തെ കൊല്ലം സ്വലാത്ത് വാർഷികത്തിനാലും ആ പൊര വിൽക്കാനാ ദ്വേർക്കാൻ പറയണേ. കാരണം എന്താ, അത്രയും ലോൺ എടുത്തുക്കണ്, അത്രയും ലോൺ എടുത്ത്. ഇവിടെ ഇപ്പൊ മൊബൈൽ തന്നെ ലോണത്തിലാണ്, മൊബൈൽ തന്നെ ലോണാണ്. ഐഫോൺ 17 ഇറങ്ങിയടാ, ഇറങ്ങിയോ? ഓനെ എന്ത് മറുപടി അങ്ങനെ കുടുങ്ങിച്ചിട്ട് ഉണ്ടാവും തീർക്കാമോ അല്ലേ? സുബ്ഹാനല്ലാഹ്, 16 എല്ലാം നോക്കി ഇന്ന് എല്ലാ സാധനവും എന്തും മാറ്റി പലിശരഹിത വായ്പ എന്നാണ് കേട്ടാൽ മണ്ടി ചെല്ലുക. 1000 റുപ്യ അതിൻ്റെ ഒരു എഴുത്തൂലുണ്ട്, അതന്നെ മതി ഓൽക്ക്. നിങ്ങൾ അതിന്റെ പേരെത്താ എഴുത്തൂലോ? സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇവനിതിങ്ങനെ നിൽക്കുക, പൊളിച്ചാ നിൽക്കുക. അപ്പൊ ആർക്ക് കേട്? പൊരന്റെ അളവോ കേട്, എൻ്റെ അളവ്? ഞാൻ പൊരന്റെ അളവ് നന്നാക്കണ മുമ്പ് എൻ്റെ അളവ് നന്നാക്കണം. എപ്പോഴും നമ്മളിങ്ങനെ കാലത്തിനെ കുറ്റം പറയും. വൽ ഐബു ഫീനാ, കേട് നമ്മളില. വമാ ലിസമാനിനാ ഐബുൻ സിവാനാ, കാലത്തിനും ദിവസത്തിനും ഒരു കൊല്ലത്തിനും ഒരു കുഴപ്പമില്ല.